Hi everyone. So നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ person ഒരുപാട് മാറ്റങ്ങൾ വന്ന വരുന്നുണ്ട്. ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഒരുപാട് ഡിവൈൻ മാസ്കുലിൻ എനർജി ഷിഫ്റ്റ് നടത്തുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. അപ്പോൾ ആ വരുന്ന മാറ്റം നിങ്ങളുടെ ടീ നിങ്ങളുടെ ജേണിയിൽ യൂണിയന് വേണ്ടിയിട്ട് വരുന്ന മാറ്റമാണോ, നല്ല മാറ്റമാണോ എന്നാണ് നോക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ ട്വിൻ ഫ്ലെയിം ജേർണി പോകുന്നവരാണെങ്കിൽ യൂണിയൻ ആവാൻ പറ്റുന്ന സബ് ലിമിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നല്ല സോൾഫീജിയോ ഫ്രീക്വൻസീസ് ആണ്. അത് കേൾക്കുന്നതും നിങ്ങൾക്ക് നിങ്ങളുടെ ടി എഫിന് ആയിട്ടുള്ള യൂണിയൻ വേണമെങ്കിൽ വിഷ്വലൈസേഷൻ ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ എൻ്റെ ഓരോ വീഡിയോസും ഞാൻ ഹീലിംഗ് എനർജി തന്നിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും സെൽ ലെവൽ സെല്ലുലാർ ലെവലിൽ ഹീലിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, നല്ല പോസിറ്റിവിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് എന്നിട്ട് എൻ്റെ എനർജിയിൽ കണക്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും. Okay, thank you so much for everyone's subscriptions. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് റീഡിങ്സും ഹീലിങ്സിനൊക്കെ വരുന്നതിന് ഒരുപാട് നന്ദി. Thank you so much. എൻ്റെ സോൾ പർപ്പസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങളെല്ലാവരും. ഒക്കെ അതിൻ്റേതായിട്ടുള്ള എനർജീസ് എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് നോക്കി നോക്കാം നിങ്ങളുടെ person വന്ന ഈ ഒരു changes നല്ല മാറ്റമാണോ? കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് നല്ല രീതിയിലുള്ള ഷിഫ്റ്റാണ് നടക്കുന്നത്. എസ്പെഷ്യലി ഈ ഒരു മാസ്കുലിൻ സൈഡാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇന്നർ മാസ്കുലിൻ കൂടെ ഡെവലപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്നാണ് നിങ്ങൾക്ക് ഒരു യൂണിയൻ എനർജി വരാൻ ചാൻസസ് ഉണ്ടായിരിക്കുക. അല്ലാതെ നിങ്ങൾ പൂജ ചെയ്തിട്ടോ മന്ത്രം ചെയ്തിട്ടോ ഒന്നും കാര്യമല്ല കേട്ടോ. ഞാൻ പറയുകയാണ്, സ്പിരിച്വൽ ജേർണിയിൽ പോകുന്നൊരു ഡി എഫ് ആണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഇതൊക്കെ ഡിവൈൻ്റെ ഓർക്കസ്ട്രേഷൻ വഴി നടക്കുന്നതാണ്. ഡിവൈൻ യൂണിയൻ, ഡിവൈൻ കൂടി ചിന്തിക്കണം, അല്ലെങ്കിൽ വിചാരിച്ചാൽ മാത്രമാണ് ആ ഒരു ഡിവൈൻ ടൈമിൽ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ അവർ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ കണ്ടൻ്റ് ആയിരിക്കണം, നമ്മൾ എല്ലാ രീതിയിലും നമ്മളെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, സോ നമുക്ക് നോക്കാം ഇന്നത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ person വന്ന changes നല്ലൊരു changes ആണോ, അത് നിങ്ങളുടെ ടി എഫ് യൂണിയനിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു യൂണിയനിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന changes ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് കപ്സ് ആണ്. വാവ്, നല്ല കാർഡാണ് നൈറ്റ് ഓഫ് കപ്സ്. നമുക്ക് ബാക്കി എടുത്തതിന് ശേഷം റീഡ് ചെയ്യാം. ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. ഇത് ഭയങ്കര പൊസസീവ്നെസ് ആയിട്ടുള്ള നേച്ചേഴ്സും കുറച്ച് ഗ്രീഡി എനർജിയൊക്കെ ഉണ്ട്. നിങ്ങളെ വേറെ ആളെ നോക്കുന്ന ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു ഓവർ പൊസസ്ഡ് എനർജി ഉണ്ട് അവർക്ക്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. Ace of Pentacles. Wow, Lovers card. Lovers card ശരിക്കും Lovers card, Two of Cups card ഒക്കെ വരുന്നത് ശരിക്കും ടി എഫ് എനർജിയെ പറയുന്ന കാർഡ്സാണ്. ടി എഫ് കൺഫർമേഷനിൽ ഈ ഒരു കാർഡ്സ് ഒക്കെ വരികയാണെങ്കിൽ ടി എഫ് കൺഫർമേഷൻ കൺഫേം ചെയ്യാൻ പറ്റും. ഞാൻ ഒരുപാട് ടി എഫ് കൺഫർമേഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്നും ബുക്കിങ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ടി എഫ് കൺഫർമേഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ ഞാൻ പറയട്ടെ, ഇത്രയും ചെയ്തതിലൊരു മൂന്ന് നാല് പേര് ടി എഫ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും കർമ്മ കാർമിക് അക്കൗണ്ട്സ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ സംശയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ടി എഫ് കൺഫർമേഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇനി കുറച്ചുകൂടി കാർഡ്സ് എടുക്കട്ടെ ഞാൻ കേട്ടോ. അവർക്ക് വന്ന changes അല്ലേ നമ്മൾ നോക്കുന്നത്. യെസ്, changes വന്നിട്ടുണ്ട്. ആൻഡ് ബോട്ടം എന്താണ് വന്നിട്ടുള്ളത്? Six of swords is a journey. ശരിക്കും നമ്മളൊരു നമ്മളുടെ ഒരു യാത്രയെ പറയുന്നതാണ് സിക്സ് ഓഫ് സോർട്സ് എന്ന് പറയുന്നത്. ഫാമിലിയുമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ബർഡൻ അല്ലെങ്കിൽ ഒട്ടും മനസമാധാനമില്ലാത്തടന്ന് മനസമാധാനം കണ്ടോ, ഈ ഒരു ശാന്തതയിലേക്ക്, ഹോപ്പിലേക്ക്, ഹോപ്പ്ലെസ്നെസ് എന്ന ഹോപ്പിലേക്ക് പോകുന്നതാണ് six of journey six of swords പറയുന്നത്. ഫാമിലിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട്, നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുമായിട്ട് നല്ലൊരു മനസമാധാനമുള്ള ഒരു നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലേസിൽ പോയിട്ട് സെറ്റിൽമെൻറ്റ് ആവണം, സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മനസമാധാനത്തോട് ഒരു ദിവസമെങ്കിലും ജീവിച്ച് മരിക്കണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഡിവൈൻ മാസ്കുലിൻ്റെ കേസൊക്കെ അങ്ങനെയാണല്ലോ. അവരിങ്ങനെ ജോലി ജോലി അങ്ങനത്തെ ഭാരത്തിലൂടെ പോകുമ്പോൾ അവരൊരിക്കലും അവരറിയാനോ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യാനോ ടൈം ഉണ്ടാവില്ല, അതിനുള്ള മണി ഉണ്ടാവില്ല. കാരണം എല്ലാ കാർമിക്സിനും കൊടുത്ത് കൊടുത്ത് ലാസ്റ്റ് ഇവർക്കൊന്നുമില്ല. എന്നാൽ തിരിച്ച് കാർമിക്സിന് നല്ലൊരു വാക്കുകളും ഇവർക്ക് കിട്ടില്ല, കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ കുറവുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് അവർ നിങ്ങളുടെ പ്രസൻസ് മനസ്സിലാക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം നൈറ്റ് ഓഫ് കപ്സ് അവർക്ക് വന്ന changes പറയാം നമുക്ക്. ഇതൊക്കെയാണ് അവരുടെ എനർജി ഞാൻ പറയാം. Knight of cups, four of swords, eight of cups ഒക്കെ ആണെങ്കിൽ അവർക്ക് ആ ഒരു നെക്സ്റ്റ് സെക്ഷനിൽ വരുമ്പോൾ wheel of fortune, ace of pentacles, the lovers ആണ്. അവർക്ക് ഈ കണക്ഷനെ പറ്റിയിട്ടുള്ള ഡെപ്തിൽ മനസ്സിലാവും. അവരുടെ സോൾ റെക്കഗ്നൈസ്ഡ് ആയിട്ടുണ്ട്. ഇതിൽ കാണുന്ന കുറച്ച് ഡിവൈൻ മാസ്കുലിൻസ് ഡിവൈൻ മാസ്കുലിൻസിൻ്റെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പോകാൻ ചാൻസസ് വളരെ ഹൈ ആണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ സോൾ ലെവൽ കണക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ജേണിയെ പറഞ്ഞിട്ടുള്ളത്. യെസ്, ഡെത്ത്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഡെത്ത് ട്രാൻസ്ഫോർമേഷൻസ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി പെട്ടെന്ന് പോകുന്നു, പൈസ സേവ് ചെയ്ത് വെച്ചത് പെട്ടെന്ന് മറ്റുള്ളവർ പറ്റിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഫ്രോസൺ ആവുക, പല സിറ്റുവേഷനിലൂടെ പോകുന്നുണ്ടെങ്കിൽ it's A transformation period ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കൂ, ഇനി എന്നാണ് നിങ്ങൾ നിങ്ങളേക്ക് ശ്രദ്ധിക്കുക എന്നൊക്കെയാണ് ഡിവൈൻ ചോദിക്കുന്നത്. അതെല്ലാം ട്രാൻസ്ഫോർമേഷൻസ് വരുന്നത്. സഡൻ ചേഞ്ച് ആണ്, പക്ഷെ ആ ചേഞ്ച് നിങ്ങൾ എത്ര റെസിസ്റ്റ് ചെയ്താലും ആ ചേഞ്ച് നിങ്ങൾക്ക് വന്നേ പറ്റും. മനസ്സിലായി? ഓക്കെ, അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് കാണുന്നത്. നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർ എല്ലാ രീതിയിലുമായിട്ട് ആ ഒരു നിങ്ങൾക്കൊരു ഓഫറായിട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ടും എനിക്ക് തോന്നുന്നു ഈ കാണുന്ന, എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി വരുന്ന മെസ്സേജസാണ് ഈ ഒരു കാണുന്ന വീഡിയോസ് കാണുന്ന ആളുകൾക്ക് നിങ്ങളുടെ person അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒട്ടും കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ സംസാരിക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് അവർ നിങ്ങൾ വന്ന് കാണാനോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഷെയർ ചെയ്യാനുള്ള ചാൻസസ് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അവർ ആ ഒരു നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി രാത്രിയൊക്കെ അവർ കിടന്ന മീൻസ് അവർ ആ വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്, അവർ പോലും അറിയാതെ അവർ വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരുന്നെങ്കിൽ എന്തൊരു നല്ല ലൈഫായിരിക്കും, ഇത്രയും ബർഡൻസ് ഉണ്ടാവില്ല. കാരണം അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങൾക്ക് എന്ന് അവർ ഓരോ നിമിഷവും മനസ്സിലാക്കുകയാണ്. ഈ ഇയർ അത്യാവശ്യം മനസ്സിലാക്കും, കാരണം അങ്ങനത്തെ ഷിഫ്റ്റാണ് വരുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു സർപ്പൻറ്റ് ഇയർ ആണ്, അങ്ങനെയാണ് പറയുന്നത്.
അപ്പോൾ സർപ്പൻറ്റ് ഇയർ എന്നൊക്കെ പറയുമ്പോൾ പാമ്പ് അല്ലേ, അതാണ് ഡെത്ത് കാണിച്ചത്. പാമ്പിൻ്റെ എങ്ങനെയാണ് അവരെ ആ ഒരു സ്കിന്ന് ഷെഡ് ചെയ്തിട്ട് പുതിയ സ്കിന്ന് വരുന്നത്, which means അവരെ ഓൾഡ് സെൽഫ്, ഓൾഡായിട്ടുള്ള അവരുടെ തോട്ട്സ് പ്രോസസ്സ് വരെ മാറിയിട്ട്, ചിന്താഗതി വരെ മാറിയിട്ട് അവരെ ഒതൻറ്റിക് ആയിട്ടുള്ള അവരുടെ ആ ഒരു റിയൽ സെൽഫിലേക്ക് വരികയാണ്. സോ ഇതൊക്കെയാണ് അവരുടെ എനർജി, നൈറ്റ് ഓഫ് കപ്സ്. അപ്പോൾ അവർക്ക് വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു മാറ്റമാണ്, ഹീലിങ്ങിലേക്ക് വരേണ്ട മാറ്റമാണ്. ഫോർ ആ ഫോർ ഫോർ നമ്പർ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഫോർ ഫോർ എയ്റ്റ് ഉണ്ട്, ടു ഉണ്ട്, എഗെയിൻ സിക്സ് സിക്സ് ഉണ്ട്. അപ്പോൾ ഫോർ സിക്സ് എയ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഈ ഫോർ സിക്സ് എയ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ. എയ്റ്റ് എന്താ കർമ്മയാണ് അവർക്ക്. ഈ ഒരു മാസ്കുലിൻ സൈഡിൽ കർമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ ഒരു അഞ്ച് മിനിറ്റിൻ്റെ പോലും അവർക്ക് കർമ്മ ആളുകളുമായിട്ടുണ്ടായിരിക്കും, അത്രയും കർമ്മ ഡെപ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കർമ്മ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. റിജക്ഷൻസ് ഒരുപാട് അവർ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ റിജക്ഷൻസ് അവർ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് മനസ്സിലായിട്ടുണ്ട് റിജക്ഷൻസ് ആണ്, അത് ഞാൻ മാറ്റിയെടുക്കണം, അല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് അവർക്ക് ചെറുതായിട്ട് ഹീലിംഗ് എനർജി കിട്ടുന്നു. മേ ബി അവരിതുപോലെ ടാരോ റീഡിങ്സോ അല്ലെങ്കിൽ കൗൺസിലിങ്ങോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ അവരെ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. അവർക്ക് അങ്ങനത്തെ രീതിയിലുള്ള ഇൻഫോർമേഷൻസ് എത്തിക്കാൻ സോൾ ട്രൈബ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, നിങ്ങളുമായിട്ടൊരു ഡെസ്റ്റിനി ഉണ്ട് കേട്ടോ. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് നിങ്ങളുടെ person ഒരു കാർമിക് കോൺട്രാക്ട്സ് ഒരു എനിക്ക് രണ്ട് മൂന്ന് പാസ്റ്റ് ലൈഫ് തൊട്ടിട്ടേ ഉണ്ട്. അതിങ്ങനെ കഴിയാതെ എഗെയിൻ ഈ ഒരു ലൈഫിൽ വന്നു. അപ്പോൾ ഈ ലൈഫിലേക്ക് നിങ്ങൾ നന്നായിട്ട് ഹീൽ ചെയ്യുക കേട്ടോ. ഈ ലൈഫിലെങ്കിലും നിങ്ങൾ തമ്മിൽ ആ യൂണിയൻ നടക്കണമെങ്കിൽ ആ ഒരു കാർമിക് ആയിട്ടുള്ള അക്കൗണ്ട്സ് സെറ്റിൽമെൻറ്റ് ആവണം, ആ കാർമിക് ഡെപ്സ് ക്ലിയർ ആവണം. അപ്പോൾ ഡെപ്സ് ക്ലിയർ ക്ലിയർ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ ഇന്നർ വർക്ക് ചെയ്യുക, നമ്മൾ നമ്മളെ കണ്ടുപിടിച്ച് നമ്മുടെ സെൽഫ് ലവിലേക്ക് വരിക, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ പാഷനെ ഡെവലപ്പ് ചെയ്യുക. എല്ലാവർക്കും ഒരു പാഷൻസ് യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. ആ പാഷൻ ഡെവലപ്പ് ചെയ്യുക, വരയ്ക്കുന്നതായിരിക്കാം, കുക്ക് ചെയ്യുന്നതായിരിക്കും, നന്നായി സംസാരിക്കുന്നതായിരിക്കാം, ഇപ്പം എൻ്റെ സോൾ പർപ്പസ് ഡാൻസിങ് ആയിരിക്കും, പല പല പാഷൻസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. അതാണ് നിങ്ങളുടെ സോൾ ലെവലിലുള്ള ഹാപ്പിനെസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്, ഡെസ്റ്റിനി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ കാണുന്നവരിൽ എർത്ത് എനർജിയാണ് കൂടുതൽ. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ഓക്കെ എനർജിയാണ് എനിക്ക് സോഡിയക് സൈൻസ് കാണുന്നത്. കപ്പ് സൈൻ ഉണ്ട്, വാട്ടർ സൈൻ ഉണ്ട്, ക്യാൻസർ, സ്കോർപിയോ, പൈസിസ് കാണിക്കുന്നു. എയർ സൈൻ ഒരു കാർഡ് വന്നിട്ടുള്ളൂ. ഓക്കെ, ഒരു ഫയർ എനർജി. ഇതിൽ കൂടി നിൽക്കുന്നത് എർത്ത് സൈനാണ്, ഗ്രൗണ്ടിങ് അല്ലെങ്കിൽ എർത്ത് എനർജി ഉള്ളവരായിരിക്കും. ഓക്കെ, അവർക്കാണ് ഈ മാറ്റത്തിന് മടി പിടിച്ച് നിൽക്കുന്ന ആൾക്കാർ. അവർ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ചേഞ്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഇതാണ്. അവർക്ക് നല്ല ക്ഷമയൊക്കെ ആയിരിക്കും, പക്ഷേ ചേഞ്ച് ആവാൻ ഭയങ്കര മടിയുള്ളവരാണ്, മ്യൂട്ടബിൾ ആണ് അവർ. പക്ഷെ ചേഞ്ച് ആയേ പറ്റൂ, because ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ട് അല്ലേ, death. Okay, and two of wands. അവർ ഇപ്പോൾ അവർക്കറിയാം നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് വന്നാലേ കാര്യമുള്ളൂ, ലൈഫിലൊരു അവരാഗ്രഹിച്ച ലൈഫ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്നാണെന്നുള്ള ബോധ്യം വന്നു. ഇനി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടു ഓഫ് വൺസ് ആണ്. അവരൊന്നുകൂടിയും കരിയർ റിലേറ്റഡ് ആയിട്ട് ട്രാവൽ ചെയ്യാനും അല്ലെങ്കിൽ ഒന്നുകൂടി നല്ലൊരു ജോലിക്ക് വേണ്ടി അവർ നോക്കുന്നുണ്ട്. മെറ്റീരിയലിസ്റ്റിക് സൈഡ് അവർ നന്നായിട്ട് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് പിശുക്കം ഉണ്ടായിരുന്നു. പിശുക്കം മീൻസ് കുറച്ച് ഗ്രീഡിനെസ്, നിങ്ങൾ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത്, അവർ അങ്ങനെ കുറച്ചൊന്ന് നിങ്ങളെ കൺട്രോളിങ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ടുണ്ട്. അവർക്ക് കുറച്ച് റിയലൈസേഷൻസ് കാർമിക് വഴി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളാണ് ആ ഒരു സോൾ പാർട്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ഇത് ആർക്കേഞ്ചൽ റഫേലിന്റെ പ്രസൻസിലാണ് ഈ ലവേഴ്സ് കാർഡ്. അവർ ആർക്കേഞ്ചൽസ് യൂണിവേഴ്സാണ് നിങ്ങളെ കണ്ടുമുട്ടിച്ചിട്ടുള്ളത്, യൂണിവേഴ്സാണ് നിങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്നൊക്കെ അവർക്ക് റിയലൈസേഷൻസ് വരുന്നു. പാസ്റ്റ് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് അവർ. ഓക്കെ, സോ നല്ല മാറ്റമായിട്ടാണ് കാണുന്നത്. നെഗറ്റീവ് ഒരു മോശമായിട്ടുള്ളതൊന്നും കാണിക്കുന്നില്ല, നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള changes ആണ് കാണിക്കുന്നത്. നിങ്ങളോട് പ്രണയമായിട്ട് വരണമെന്നാണ്. പക്ഷേ it's it will slow slow ആയിട്ടാണ് വരിക. കാരണം സ്റ്റേബിളായിട്ട് പോകണമെങ്കിൽ അവർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട് അല്ലെ? കാർമിക്കായിട്ടുള്ള ഫൈനാൻഷ്യൽ ആയിട്ടുള്ള അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ ക്ലിയർ ചെയ്ത് സ്റ്റേബിളായിട്ട് they will come back to you. Knight of Cups ആണ്. ഒരുപാട് പ്രണയമുണ്ട് ഈ കപ്പിൽ കേട്ടോ. ഒരുപാട് ആ വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ഇമോഷൻസ് ഫോർ you ആണ് കേട്ടോ. ഓക്കെ, ഇത് പറയുമ്പോൾ നമ്മുടെ അമ്പലത്തിൽ അത് കേൾക്കുന്നില്ല ശബ്ദം, ആ ദേവിയുടെ പ്രസൻസ് ആണ് കേട്ടോ പോണ വാളൊക്കെ ആയിട്ട്. Which means ദേവീനെ ദേവിയോട് നിങ്ങൾ അടുപ്പുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ദേവീനെ മീൻസ് ഡിവൈൻ നിങ്ങളുടെ എന്താ പറയുക ടെമ്പിളിൽ ദേവി പ്രസൻസ് ആണെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാം, ദേവിയോട് പ്രാർത്ഥിക്കാം. ഓരോരുത്തരും ഓരോ ഡിവൈനുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത് അല്ലേ? നമുക്ക് എല്ലാവർക്കും മൂന്ന് ആർക്കേ ആർക്കേഞ്ചൽസ് ലൈക്ക് നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് ഒന്ന് ഇൻഡ്യൂറ്റീവ് ആയിട്ടുള്ള പവേഴ്സാണ്, ഒന്ന് നമ്മുടെ ഫാമിലി ആൻസിസ്റ്റേഴ്സിന് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഡിവൈൻ ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഡിവൈന്റെ പ്രസൻസ് ഉദ്ദേശിക്കുന്നത് പരദേവതകൾ, ദേവി കൃഷ്ണൻ അല്ലെങ്കിൽ മുരുകൻ, അങ്ങനെ പല രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് പേരുടെ സപ്പോർട്ട്സാണ് നിങ്ങൾക്കുള്ളത്. ഈ ഒരു നിങ്ങൾ സോൾ ലെവലിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഫാമിലിയിൽ മരിച്ചു പോയവരാണെങ്കിൽ നല്ല സോൾസാണ് കേട്ടോ. എല്ലാവരും മരിച്ചു പോയ ആൾക്കാരല്ല, അതിൽ നല്ല കർമ്മങ്ങൾ ചെയ്തവരായിരിക്കും നമ്മളെ ആൻസിസ്റ്റേഴ്സായിട്ട് വന്ന് നമുക്ക് പല സിറ്റുവേഷൻ ഹെൽപ്പ് തരുന്നത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഹെൽപ്പ് തരാൻ വരുന്നത് അവരായിരിക്കും. അപ്പം അതാണ് പറയുന്നത്. അപ്പോൾ എനിക്കിത് ഈ റീഡ് ചെയ്യുന്നിരിക്കുന്ന സമയത്ത് ആ വെളിച്ചപ്പാടിങ്ങനെ ആ ഒരു വാളൊക്കെ വെച്ച് ഇങ്ങനെ പോകുന്നതും ആ ഒരു കിലുക്കം കേട്ടെന്ന് വിചാരിക്കുന്നു. പോകുന്നത് which means ആ ഒരു ഡിവൈൻ ദേവി അമ്പലത്തിലൊക്കെ പോകാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പരദേവതയെ കോൾ ചെയ്യുക. കാരണം അവരൊക്കെയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. നമ്മളുടെ ഓരോ അത് ഓക്കെ ആൻസിസ്റ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും കർമ്മ ക്ലെൻസിങ് ആവശ്യമുണ്ടെങ്കിൽ കർമ്മ ക്ലെൻസ് ചെയ്ത് തരാനൊക്കെ പ്രാർത്ഥിക്കുക, അവരോട് കണക്ട് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക. കാരണം ഡിവൈനാണ് നിങ്ങളെ ഇതിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തർ ഡിവൈൻ. ഇപ്പോൾ ഇപ്പോൾ ഇതിൽ ഹിന്ദു എന്ന് അങ്ങനെയല്ല കേട്ടോ. ഈ ആർക്കേഞ്ചൽസ് എന്നൊക്കെ പറയുന്നത് ഹിന്ദുവിലോ ക്രിസ്ത്യൻസിലുള്ളവരല്ല. അവർക്ക് മതമോ അങ്ങനെയൊന്നുമില്ല. അവർ ആ ഒരു ഹയർ ആയിട്ടുള്ള സൂപ്പർ പൊസിഷനിൽ ഇരിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെപ്പോൾ വിളിച്ചാലും ഏത് ആൾക്കാർ വിളിച്ചാലും കണക്ട് ചെയ്യും. കാരണം ആഫ്റ്റർ ഡെത്ത് അവിടെ ഒരു എനർജിയാണ് എല്ലാവരും സോൾ. അവിടെ ഒരു മതത്തിനുള്ളൊരു ഇതൊന്നുമില്ല. നമ്മളാണ് ഈ മനുഷ്യൻ തന്നെയാണ് ഈ മതങ്ങളൊക്കെ സൃഷ്ടിച്ചത് അല്ലേ, ഡിവിഷൻസ്. ഓക്കെ ഫൈൻ. അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണ്. ആൻഡ് ഇതിൽ പറയുന്നത് നിങ്ങളുടെ person വന്ന മാറ്റം it's A very good മാറ്റം, നല്ല മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം അവരുടെ ഇങ്ങനത്തെ ക്യാരക്ടറൊക്കെ മാറുന്നു. ആൻഡ് ഫോർ ഓഫ് സോഴ്സ്, രാത്രി ഉറക്കമില്ലായ്മ, അവർക്ക് എവേക്കണിങ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കാണുന്ന ഡി എഫ്സിന് ഇവിടെ എനിക്കാണെങ്കിൽ തോന്നുന്നു വരുന്നുണ്ട്, രാത്രി ഉറക്കം ലേറ്റ് ആയിട്ടാണ് വരുന്നത്. എങ്ങനെയൊക്കെ ഉറങ്ങാൻ നോക്കിയാലും പറ്റുന്നില്ല. Because അവിടുത്തെ സൈഡിൽ മാറ്റങ്ങൾ, changes, കാർമിക് ക്ലിയറൻസ്, റിയലൈസേഷൻസ്, അല്ലെങ്കിൽ അവർക്ക് എവേക്കണിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ എനർജി വലിച്ചു കൊണ്ടുപോകും, അവർക്ക് ഉറങ്ങാൻ സാധിക്കില്ല, അവർക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾക്കുമായിട്ടത് കണക്ട് ചെയ്യും. അങ്ങനെ കണക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Okay, so Ace of Pentacles ആണ്. നിങ്ങൾക്ക് മേ ബി ഫിനാൻഷ്യൽ ആയിട്ടുള്ള അവരെ വഴി ഹെൽപ്പ് വരാനുള്ള ചാൻസസ് ഒക്കെ ചാൻസസ് മീൻസ് അവരെന്തെങ്കിലും നിങ്ങൾ സജസ്റ്റ് ചെയ്യാനും ഇങ്ങനെ ജോലിയുടെ കേസ് നിങ്ങൾ ഇങ്ങനെ ചെയ്തു ഇത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, അങ്ങനെ സജഷൻസ് കിട്ടാനുള്ള ചാൻസസ് കാണിക്കുന്നു. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. മേ ബി നിങ്ങൾക്കും ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഗെയിൻസ്, ഇൻഡിപെൻഡൻ്റ് ആവാൻ ഒരുപാട് പേര് സാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. എനിക്കിത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടാണ് കാണുന്നത്. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം ഇനി എക്സ്ട്രാ ആയിട്ടുള്ള മെസ്സേജസ്. ഡിവൈൻ ഏഞ്ചൽ ആൻസേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടാരോ റീഡിങ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ഇന്നലെയൊക്കെ ക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക തന്നെ. സിക്സ്റ്റീൻത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂം ക്ലാസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സൂം ക്ലാസ്സിന് പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈനായിട്ടുള്ള ടെലഗ്രാമിൽ ക്ലാസ്സസും ഉണ്ട്. ഓക്കെ, പ്രാക്ടീസ് സെഷൻസ് ഉണ്ടായിരിക്കും. ലൈക്ക് ഞാൻ ഇത്ര നാൾ ചെയ്തിരുന്നത് tarot course one twenty seven days നിങ്ങൾക്ക് ക്ലാസ്സസോടെ കഴിയും. ടെലഗ്രാമിൽ നോട്ട്സസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ടെൻ ഡേയ്സിന് പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ അഗെയിൻ ഒരു ടു മന്ത്സ് എക്സ്ട്രാ കൊടുക്കാറുണ്ട്, ഒന്നുകൂടിയും പ്രിപ്പയർ ചെയ്യാനും ഒന്നുകൂടിയും റിവൈസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ത്രീ മന്ത്സ് ആക്കി പറയാം. ഓക്കെ, സോ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതൊരു പെയ്ഡ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. ടാരോ കോഴ്സാണ്, സ്പിരിച്വൽ കോഴ്സ്. അതൊന്നും ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു എനർജി റിസീവ് ചെയ്യണമെങ്കിൽ ഡിവൈനും വിചാരിക്കണം, ടാരോവും വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് നോക്കുന്നത് ഇവർ ഇവർക്ക് വന്ന മാറ്റം നല്ല മാറ്റമാണോ? എനിക്ക് നല്ല മാറ്റമായിട്ടാണ് ഈ കാർഡ്സ് നിന്ന് കാണിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം യൂണിവേഴ്സിൻ്റെ ആ ഒരു ഏഞ്ചൽസ് മെസ്സേജ്. ഈ കേൾക്കുന്ന സബ്ലിമിനൽ നല്ലൊരു ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് യൂണിയൻ എനർജി, നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സർഫസിലേക്ക് അതെന്താണ് ഹീൽ ചെയ്യേണ്ടതെന്നുള്ളത് വരും. ഓക്കെ, നിങ്ങളെ അടുപ്പിക്കാത്ത എനർജീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എഗെയിൻ അൺലൈക്ലി എന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത്. അൺലൈക്ലി എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. അബണ്ടൻസ്, അത് അബണ്ടൻസ് വന്നിട്ടുണ്ട്. ലേസ് ഓഫ് പെൻറ്റക്കിൾസ്, അബണ്ടൻസ്, ഒരുപാട് അബണ്ടൻസ് വരുന്നു. ആൻഡ് പെർഫെക്റ്റ് ടൈമിങ്, ഞാൻ പറഞ്ഞു ഡിവൈൻ ടൈമിങ്ങിലാണ് നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നത്. ഞാൻ വിചാരിക്കും എനിക്കിപ്പോൾ യൂണിയൻ വേണമെന്ന്, അതല്ല നടക്കുന്നത്. അവർ വിചാരിക്കും എനിക്കിപ്പോൾ യൂണിയൻ വേണമെന്ന്, അങ്ങനെയല്ല. ഡിവൈൻ ഉണ്ട് ആ ഒരു ടൈം, ആ ടൈമിലാണ് യൂണിയൻ നടക്കുക. ഓക്കെ, കോംപ്രമൈസ്, നിങ്ങൾ ബാലൻസിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ യെസ് പറയുമ്പോൾ തന്നെ കമ്മ്യൂണിക്കേഷൻ അടർച്ച വന്നു. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തലം തെറ്റാണെങ്കിൽ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസും റിലേഷൻഷിപ്പിൽ ബാധിക്കാറുണ്ട്. നന്നായിട്ട് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക. ഇംപ്രൂവിങ് ഹെൽത്ത്, ഹെൽത്തായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതാണ് ഫോർ ഓഫ് സോഴ്സിൽ വരുന്നത്. ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഹെൽത്ത് ബ്ലെസ്സിങ്സ്, ഒരുപാട് ഹെൽത്ത് ബ്ലെസ്സിങ്സ് എനിക്ക് വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഹീലിങ്സ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നർ വർക്ക്സ് ചെയ്യുക, വേറെ ഒന്നും ചെയ്യണം, ഇന്നർ വർക്ക് നന്നായിട്ട് ചെയ്യുക ഓരോരുത്തരും. ഓക്കെ, In the near future. Yes, അപ്പോൾ നമുക്ക് ഇവർക്ക് വന്ന മാറ്റം നല്ല മാറ്റമാണോ? യെസ്, അത് നിങ്ങൾക്ക് ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് അതറിയാൻ സാധിക്കും. മേ ബി നിങ്ങൾ കോൺടാക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മീഡിയം വഴി യൂണിവേഴ്സ് നിങ്ങൾക്ക് എത്തിക്കും അതിൻ്റെ ന്യൂസസ്, അവർക്ക് വന്ന changes, അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ. മുന്നേ ഒരു റീഡിങ്സ് ചെയ്ത സമയത്ത് ഇതുപോലെ അവർക്ക് ഒരു കോൺടാക്റ്റും ഇല്ല, പക്ഷെ ആ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ ഇവർക്ക് എവിടുന്നോ ഇല്ലാത്തൊരു person വഴി അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്, നമ്മൾ അറിയേണ്ട സമയത്ത് അത് അറിയും, അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതല്ല എന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അത് ഒന്നും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ടതില്ല. ഇപ്പോൾ ക്രിസ്റ്റൽസ് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് ചേച്ചി, ഏത് കയ്യിലിടേണ്ടത്, ഇത് ഇട്ടാൽ ഇങ്ങനെ കുറേ ഒരുപാട് ക്വസ്റ്റ്യൻസാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കാതിരിക്കും. നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ഡിവൈൻ്റെ എനർജിനോ അത് ക്ലൻസ് ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വിശ്വാസത്തിലിരിക്കുക, ഒരു ഓവറായിട്ട് ഡൗട്ടിൻ്റെ ആവശ്യം. നിങ്ങൾ ഡൗട്ട് എനർജി കൊടുക്കുമ്പോൾ നിങ്ങളുടെ എനർജീസ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും കണ്ടൻറ്റായിട്ടിരിക്കുക, യൂണിവേഴ്സിൽ എപ്പോഴും നല്ല രീതിയിൽ ലോയിലൂടെ പോവുക, അത്രയാണ് മെയിൻ പറയുന്നത്. അതിൽ ഇങ്ങനെ ചെയ്താൽ മതിയോ, ഇങ്ങനെ തെറ്റുണ്ട്, ഇങ്ങനെ തെറ്റോ ശരിയൊന്നുമല്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേദനിക്കാത്ത കാര്യങ്ങൾ ചെയ്യുക, അതാണ് ശരിയെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ശരിയിലൂടെയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് പോവുക. ട്രസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ജേണിയിലാണെങ്കിലും ക്ഷമയോടെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. ഡിവൈൻ്റെ പ്ലാൻ എപ്പോഴും എൻ്റെ പ്ലാനിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള ട്രസ്റ്റോടെ ഇരിക്കുക. ഡിവൈൻ നമ്മളെക്കാളും ദീർഘവീക്ഷണം ഉണ്ടല്ലോ, അതുകൊണ്ട് അറിയാൻ സാധിക്കും. ഓക്കെ, അതുകൊണ്ട് ചിലവരൊക്കെ ലൈഫിൽ നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ പിന്നെയും ചിലവർ പറയും എനിക്ക് അവരുണ്ടെങ്കിലേ പറ്റുന്നുണ്ട് വരാറുണ്ട്, എനിക്ക് അവർ കിട്ടിയേ എൻ്റെ ലൈഫ് സൂപ്പറാവും. ഒരിക്കലുമില്ല. അവരെ കിട്ടിയാലും നിങ്ങൾ ഇനി വേറെ കാര്യത്തിന് വേണ്ടിയിട്ട് അത് കിട്ടിയാലും ഇങ്ങനെ പോകും. നിങ്ങൾ നിങ്ങൾ കണ്ടൻറ്റ് ആകുമ്പോഴാണ് നിങ്ങൾ ഹാപ്പി ആവുന്നത്. അല്ലെങ്കിൽ ഒന്നുണ്ടെങ്കിൽ ഹാപ്പി ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ റോങ് ആയിട്ടുള്ള ചിന്താഗതിയാണ് കേട്ടോ. സോ ഈ ഒരു റീഡിങ്സിൽ ഞാൻ പറയുന്നത് നല്ലൊരു കാര്യങ്ങളാണ് പറയുന്നത്. ലവേഴ്സ് കാർഡാണ്, വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്. നിങ്ങൾ അവർക്ക് വന്ന മാറ്റം നല്ലൊരു മാറ്റമാണ്. ആ ഒരു മാറ്റം നിങ്ങൾ ഡെഫിനറ്റ്ലി യൂണിയൻ, ഈ ഒരു ഇയർ യൂണിയൻ പോസിബിലിറ്റി വളരെ ഹൈ ആണ്. നയൻ നയൻ പോർട്ടൽസൊക്കെ വളരെ നല്ലതാണെന്നൊക്കെ പറയാം. Eleven nine nine eleven eleven. So ഈ ഒരു ഇയർ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂണിയനിലേക്ക് നിങ്ങൾ ഈ എനർജീസ് എത്തിക്കും ഉറപ്പായിട്ടാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് യൂണിയൻസ് ഒക്കെ സംഭവിക്കും. നിങ്ങൾ യൂണിയനൊക്കെ വരുമ്പോൾ യൂണിയൻ ആയതിനു ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. അത് ബാക്കി കാണുന്നവർക്ക് വളരെ നല്ലതാണ്, ഒരു പ്രചോദനമാണ്. യെസ് യെസ്, ഞങ്ങൾ ചെയ്യുന്ന ഹീലിങ്സ് കറക്റ്റാണ്, എനിക്കും സാധിക്കും എന്നുള്ളൊരു തോട്ടിലേക്ക് വരാൻ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ അതാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ person വന്ന മാറ്റം വളരെ നല്ല മാറ്റമാണ് കേട്ടോ. ഓക്കെ, എന്ന് വേണമെങ്കിൽ ഒരു ചിറ്റ്സും കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. ഞാൻ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു മെസ്സേജസാണ്, അവർക്കത് പറയാൻ നോക്കാം. ഓ, കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. ആ, നിങ്ങളുടെ person ക്രൈങ് സാഡാണ്. നമുക്ക് ഫോർ ഓഫ് സോർഡ്സ് കാർഡ് പോലെ തന്നെ ഭയങ്കരമായിട്ട് വേദനയിലൂടെയും കരച്ചിലിലൂടെയൊക്കെ പോകുന്നുണ്ട്. കാരണം റിയലൈസേഷൻസ് വരുമ്പോൾ വേദന വരുമല്ലോ. യെസ്, സെക്ഷൽ എനർജീസ് കൂടി നിൽക്കും. I need you sexually. Yes, നല്ലൊരു കാർഡാണ്.
Wow, twin flames. ഇന്ന് കാർഡ് കിട്ടില്ല ട്വിൻ ഫ്ലെയിം എന്നത്. അപ്പോൾ എഗെയിൻ ഒരു എഗെയിൻ റീ കൺഫർമേഷൻ ആണ്. ഇത് കാണുന്നവർ എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്ന് ഞാൻ പറയില്ല. ഇതിൽ കാണുന്നവർ ട്വിൻ ഫ്ലെയിം ആണെന്ന് വിചാരിക്കുന്നവർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ട്വിൻ ഫ്ലെയിംസ് എന്നൊരു കാർഡ് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ റീ കൺഫർമേഷൻ ആണ്. അവരുടെ ലൈഫ് ഇപ്പോൾ കുറച്ച് ആ I need you right now. ഞാൻ മെസ്സാണെന്ന് കേട്ടോ കരുതുന്നത്. I need you right now. അവർക്ക് ഈ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അവരുടെ സോൾ വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അവർ ബിസിയാണ്, ബിസി റൈറ്റ് now. Yes, അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ആ ടൈം നിങ്ങൾ കൊടുക്കണം. Yes, I know we are soulmate. Soulmates ഉദ്ദേശിക്കുന്ന അവരുടെ സോളിൻ്റെ പാർട്ടാണ് നീ എന്നെനിക്കറിയാം. പക്ഷെ ഞാൻ മിണ്ടാതിരിക്കുന്നത് നോക്കി നീ ഒന്നും വിചാരിക്കേണ്ട. എനിക്കറിയാം നീ എൻ്റെ സോളിൻ്റെ പാർട്ടാണ്. നിങ്ങൾ ആരെങ്കിലും അവരെ ബ്ലോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നു പ്ലീസ് അൺബ്ലോക്ക് മീ പ്ലീസ്. നിങ്ങളാരും ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ട കേട്ടോ. നിങ്ങൾ ബ്ലോക്ക് ചെയ്യുമ്പോൾ you are blocking energies. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ അവരെ നമ്പർ ഡിലീറ്റ് ചെയ്യാം. പക്ഷെ ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. എർത്ത് സൈൻ, യെസ്, ഞാൻ പറഞ്ഞല്ലേ ഇതിൽ എർത്ത് സൈനാണ് കൂടുതൽ കാണിക്കുന്നത്. എർത്ത് സൈൻ്റെ കാർഡാണ്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി ആവാൻ വളരെ ചാൻസസ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു ചിറ്റ്സും നല്ല റെസണേറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക. You can claim your reunion. I claim my re permanent reunion harmony. I claim permanent harmonious reunion with my divine partner എന്നോ അല്ലെങ്കിൽ അവരുടെ പേരോ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ എനർജി നിങ്ങൾ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓൾവേസ് ക്ലെയിം, ഒരിക്കലും ഡൗട്ട് ചെയ്യേണ്ട. ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ always claim your T F energy. അതെങ്ങനെ എന്ത് ഒന്നും ചിന്തിക്കേണ്ട. തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ എങ്ങനെ ഞങ്ങൾ തമ്മിൽ യൂണിയനോ അതൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ തമ്മിലൊരു കോൺട്രാക്റ്റ് ഉണ്ട്, definitely it will happen. Okay, so that's it. So thank you so much. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങോ വേണമെങ്കിൽ, ക്രിസ്റ്റൽസ് വേണമെങ്കിൽ, ഇപ്പോൾ ഇന്ന് മീൻസ് നാളെ ആയിട്ട് ഞാൻ ഷിപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. റൂട്ട് ചക്ര, അതുപോലെ amethyst, rose quartz, means relationship healing ആണെങ്കിൽ അങ്ങനെ പല നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂസ്. ഇപ്പോൾ സിട്രൈൻസ് മണിക്കാണെങ്കിൽ സിട്രൈൻസ് ആണ്, യെല്ലോ സിട്രൈൻ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ എങ്കിൽ നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പറയാം. അപ്പോൾ നാളെ ഞാൻ ഷിപ്പ് ഓർഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീക്ക് ആയിരിക്കും പിന്നെ ഓർഡർ കൊടുക്കുന്നുണ്ടായിരിക്കും. Okay, so thank you so much. Tarot course പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ സിക്സ്റ്റീൻത്തിന് ടാരോ കോഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. വേണമെന്നുള്ളവർ ഫീ ഫീസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ലെവൽ ലെവൻ പോർട്ടൽസ് ഒക്കെ വരാനായിട്ടുണ്ട്. അതിൻ്റെ എനർജീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇടയ്ക്ക് കൺഫ്യൂഷൻസ് എനർജീസൊക്കെ തോന്നും. ജസ്റ്റ് ബി ബാലൻസ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അതുപോലെ ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ്, പേഴ്സണൽ റീഡിങ്ങിന് വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. എനിക്കിങ്ങനെ കോൾസ് വരുന്നുണ്ട്. എത്ര ഞാൻ കോൾസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ കോൾ വരുവാണ്. കോൾ ചെയ്യില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. Okay, so thank you.